Hello, good morning. ഇതാ കാലത്തന്നെ നമ്മൾ ചോറും കൂട്ടാനും വെക്കുന്ന തിരക്കിലാട്ടാ. കുടുവിന് ക്ലാസ്സിലായിട്ട് തന്നെ ലേറ്റായിട്ട് എനിക്കുക. അപ്പോൾ പിന്നെ പലഹാരത്തിൻ്റെ പണിയൊന്നും നോക്കില്ല, കാലത്തെ കഞ്ഞിയും ചോറിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാട്ടാ ചെയ്യുക. അപ്പോൾ അത് ഇന്ന് നമ്മൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കാലത്ത് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കാലത്തെ കഞ്ഞിക്ക് അതായി. പിന്നെ അതേ കുഞ്ഞാറ്റയ്ക്കും കുടുവിനൊന്നും കഞ്ഞി ചോറ് ആ വക സാധനങ്ങളൊക്കെ എന്തോ അലർജി പോലെയാണ്. അപ്പോൾ അവർക്ക് കാലത്ത് തന്നെ എന്താ കുഞ്ഞാറ്റയ്ക്ക് ഇന്നൊരു സ്പെഷ്യൽ സംഭവമാട്ടാ. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. എന്നും ചോക്കോസും കാര്യങ്ങളൊക്കെ കൊടുക്കാറ്.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഇന്നത്തെ സംഭവം ആൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് കണ്ടില്ലേ, ദേ ഈ ഒരു സംഭവമാണ് കൊടുക്കുന്നത് കേട്ടോ.
ഇഷ്ടായാ?
നല്ലതാണ് കേട്ടോ ഹെൽത്തിനൊക്കെ. ഇതിൽ oats, barley, dry fruits, nuts, raisins അങ്ങനെ കുറേ സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പാലിലിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ വിശപ്പും മാറുമല്ലോ. പിന്നെ ദേ ചോറ് ഞാൻ കാലത്ത് എണീക്കുമ്പോൾ തന്നെ വേഗം കുക്കറിലായ കാരണം അത് അപ്പം തന്നെ അരി ഇടും കേട്ടോ. അരി ഇട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച അരിയാട്ടാ. കണ്ടു കഴിഞ്ഞാൽ നല്ലതല്ലേ, ഉണ്ടമട്ടയാട്ടാ അത്, വെള്ള നല്ല രസമുണ്ട്. പിന്നെ അതേ കുരുമുളക് കണ്ടോ, കുരുമുളക് ഇന്നലെ ഹസ്ബൻഡ് ബസ് ഇടുന്നതിൻ്റെ അവിടെ നിന്ന് അവർ റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ സ്ഥലം. അവിടെ നിന്ന് ഒഴിയുമ്പോൾ നിറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു ഒന്ന് ബാക്കിൽ താഴെ വീണ് കിടക്കുന്നത്. അതൊക്കെ പറക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് പുഴുങ്ങിയിട്ട് അതിനെ വെയിലത്തിടാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ മദറിൻലോ ഗോതമ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ആൾക്ക് ടെറസിൻ്റെ മുകളിൽ കയറാൻ പറ്റാത്ത കാരണം ഞാനാട്ടാ അത് വിരിച്ചിടാൻ പോകുന്നത്. പിന്നെ ഈ ഗോതമ്പും കുരുമുളകൊക്കെ നമുക്ക് ഉണക്കാനിടാം, നല്ല വെയിലാകുമ്പോഴേക്കും. അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ ഒതുക്കിയിട്ടാണ് ഞാൻ ചായയൊക്കെ കുടിക്കാനിരിക്കുക. അപ്പോൾ അതേ നല്ല വെയിലായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നിൽക്കാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഗോതമ്പൊന്ന് വെയിലത്തിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. ഒപ്പം ചെറിയൊരു ലൈക്കും കൂടി ചെയ്തേക്കുന്നേ. അങ്ങനെ ദാ ഗോതമ്പൊക്കെ പരത്തിയതിന് ശേഷം ഞാൻ താഴെ പോയി കുരുമുളക് എടുത്തിട്ട് വന്നിട്ടുണ്ട്. കുരുമുളകും നമ്മൾ ഗോതമ്പ് മാറ്റിയിട്ട് അതിനെ ദാ ഇതേപോലെ ഒരു അരിപ്പയിലിട്ട് വെള്ളമെല്ലാം മാറ്റി കളഞ്ഞിട്ട് ദാ വെയിലത്ത് ഉണക്കാനിടാം. ഇത് കുഞ്ഞാറ്റ ഉണ്ണിയായിരുന്നപ്പോഴത്തെ തൊട്ടിലാട്ടാ, ആളുടെ തുണി കൊണ്ടുള്ള തൊട്ടിലില്ലേ അത്. പക്ഷെ ഞങ്ങളത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ദേ അതിങ്ങനെ വെയിലത്ത് സംഭവം എന്താ ഗോതമ്പ് അങ്ങനത്തെ ഓരോ സാധനങ്ങളോ മുളക് മല്ലിയൊക്കെ ഉണക്കാനായിട്ട് ഇടുമ്പോൾ അതിലിട്ടിട്ടാട്ടോ ഉണക്കാറ്. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ കുരുമുളകിന്. തിളച്ച വെള്ളത്തിൽ നിന്ന് ആക്കിയതല്ലേ. അപ്പം ഇനി ഇതൊന്ന് വെയിലത്ത് കിടക്കട്ടെ, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതാവും. ആ ബാഡ് സ്മെല്ലൊക്കെ ഇന്നലത്തെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ പോയിട്ടാ. ഒരു എന്താ ഒരു പുഴുക്കമണമായിരുന്നു, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പം നല്ല മണമായിട്ടാ ചൂടുവെള്ളത്തിലിട്ടൊന്ന് പുഴുങ്ങിയെടുത്തപ്പോൾ.
കാണിച്ചു തരാം. ഇതാ നല്ല കളറ് ആയിട്ടുണ്ട് കണ്ട. അപ്പോൾ മര്യാദയ്ക്ക് ഉണങ്ങാത്തതൊക്കെ നന്നായി ഉണങ്ങിക്കോളും. പിന്നെ ഇതാ ചായ കുടിക്കണ നേരാട്ടാ. അപ്പോൾ ചായക്ക് ദേ പലഹാരമൊന്നും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സ്നാക്സ് എന്തെങ്കിലും ഒന്ന് കടിക്കണമെന്ന് കരുതിയിട്ട് ദേ നല്ല ടേസ്റ്റ് ആട്ടാ ഈ ഒരു മിക്സർ കഴിക്കാനായിട്ട്. പത്ത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പാക്കറ്റിന്. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഒരാൾ പോസ് ഇട്ടിരിക്കുന്നു നോക്കിയേ. ഓ ഓ നിന്റെ പട്ടിക്കുട്ടീനെ കാണിച്ചെന്നേ. പട്ടിക്കുട്ടി എന്തിട്ടത്? പിന്നെ അതേ അപ്പോഴേക്കും സുഡു കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ എടുത്തരാം.
അപ്പോൾ സുഡു കഴിഞ്ഞിട്ട് ദേ നമ്മുടെ മീൻകുട്ടന്മാർക്കുള്ള തീറ്റിട്ട് കൊടുക്കാൻ പോവാട്ടാ. ഇത് വെക്കണ്ട കേട്ടോ, ഇത് വെച്ച് മൂടണ്ട കേട്ടോ.
നോക്കണം, ആകെ ഇത്രയുള്ളത്.
സാരില്ലേ, വാങ്ങാം. കുറച്ച് അവളുടെ കയ്യിലും കൊടുക്ക്. ഓക്കെ,
ഇതിലാകട്ടെ.
കയ്യിൽ കൊടുത്താൽ മതി.
അയ്യോ, അമ്മോടെ അമ്മ കൊണ്ടു.
ഇട് നോക്കട്ടെ അവർ കഴിക്കുന്നുണ്ടോന്ന്. ആഹാ, ഫുള്ള് നിന്റെ കൈ തന്നെയാണല്ലോ. ഓക്കെ, ഇനി കൈ കഴുകിക്കോളെ.
വലുതേക്ക് കൊടുക്കാം, വലുതേക്ക് കൊടുക്കാം. കൊടുക്കണം.
ഇത്തിരി സുടും ഇത്തിരി കുഞ്ഞായിട്ട് ഇട്ട് കൊടുത്തു. ഓ പൊടി അതിലേക്ക് ആ പൊടി മൊത്തം വീണ കണ്ട. താ ഞാൻ ഇട്ടുതരാം.
അത് വിളിച്ചു.
താടാ അടപ്പ്. കുറച്ചുള്ള കയ്യിലും കൊടുക്കടാ.
അമ്മ, അവളതിന് കൊടുക്കും.
കൊടുക്കൊരു തുണ്ട്. അതിനെന്താ നീ ഒരു തുണ്ടിട്ട് കൊടുത്ത അത്രയും പോരെ അവർക്ക് ഫുഡ്.
എനിക്കുണ്ടോ? നീടാ.
അടിയാണ് ഇവിടെ. ആ അവനാണ് അടി തുടങ്ങി വയ്ക്കുക, എന്നിട്ട് അവനൊന്നും അറിയില്ല.
അവളല്ലേ കൂടുതലിരുന്നോ?
ഇടടാ.
അമ്മ, എനിക്ക് നേരത്തെ തന്നെ സാധനം. അമ്മ, അമ്മ അടുത്ത് വെള്ളം നന്നായിട്ട് കുടഞ്ഞില്ലേ?
ആ കൈ മാറ്റിയ കുഞ്ഞാറ്റു.
അമ്മ അടുത്ത് വെള്ളം കുടഞ്ഞു.
കൈ കുറയട്ടെ.
അമ്മ നോക്ക്, ഇത്രയെങ്കിലും ഉണ്ട്.
മീന് തീറ്റയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ ഒതുങ്ങിയപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ വാ അമ്മേ നമുക്ക് സൈക്കിളിലോട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി പിടിച്ചിട്ടുണ്ടായതാ. അപ്പോൾ പോരുന്ന വഴിയിൽ ഇതാ നോക്കുമ്പോൾ അപ്പുറത്തെ പറമ്പിൽ കുറുക്കൻ നിൽക്കുന്നു. കുറുക്കനാണോ കുറുനരിയാണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഞങ്ങൾക്കിത് കുറുക്കനാട്ടോ. കണ്ട പകലാണ്, ഒരെണ്ണം ഒന്നല്ല കേട്ടോ, കുറേ ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നല്ല പാട്ട് കേൾക്കാം. ഇടയ്ക്ക് ഞാൻ പറയാറില്ലേ മുന്നത്തെ വീഡിയോസിലൊക്കെ.
ഒരു പേടിയില്ലാണ്ട് ചിലപ്പോൾ റോട്ടിലൊക്കെ കിടക്കുന്നത് കാണാം കേട്ടോ.
ഒരു വലുതല്ലേ?
പിന്നെ അത് ഇടയ്ക്ക് നോക്കുമ്പോൾ മയിലുകളെയും കാണാം. അപ്പം മയിലുകളൊക്കെ എവിടേക്ക് പോയെന്ന് അറിയില്ല, കാണാനില്ല. പറമ്പൊക്കെ ക്ലീനാക്കിയപ്പോൾ അവരൊക്കെ ഇവിടെ നിന്ന് മാറിപ്പോയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ വന്നതിന് ശേഷം ഉച്ചക്കേക്കുള്ള കറിയിലേക്ക് റെഡിയാക്കാണ്. അപ്പോൾ കാലത്തെ കറി നമ്മൾ അച്ഛനും അമ്മയൊക്കെ കഞ്ഞിക്ക് എടുത്തത് പിന്നെ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജൊന്ന് സെർച്ച് ചെയ്തപ്പോൾ അതിലിതാ ആർക്കും വേണ്ടാണ്ട് മൂന്നാല് വഴുതനങ്ങ ഇരിക്കണം. വഴുതനങ്ങ വാട്ടി കഴിഞ്ഞാൽ ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിനെ ചെറിയൊരു വട്ടത്തിലൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ ഒരു ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ കുറേ നാളായി ഇതിരിക്കുന്നു. ഞാൻ വീട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാ കേട്ടോ. അപ്പോൾ ഒരെണ്ണം കേടായിരുന്നു. ബാക്കിയുള്ളതിനൊക്കെ ഇതേ ഈ ഒരു അത്യാവശ്യം നൈസായിട്ടല്ല, കുറച്ച് കട്ടിക്കാട്ടോ ഇത് മുറിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ നല്ലത് നോക്കിയെടുക്കുക. പൊട്ടയത് നമ്മൾ മാറ്റിയിട്ടാ, ഒരെണ്ണത്തിൽ പുഴു ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ അതാണ് ബാക്കിയുള്ളിലും എന്താ ഒരു ചെറിയ കുത്ത് കാണുമ്പോൾ എന്നിട്ട് അടയാളം കേടാണോ പുഴുവാണോ എന്നൊക്കെ നോക്കാനുണ്ടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക അതേപോലെ വഴുതനങ്ങയൊക്കെ ഇതേപോലെ ഫ്രൈ ആക്കാനായിട്ട്, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കേട്ടോ. ഇനി ഇതാ വഴുതനങ്ങ വറുക്കാനായിട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. കുറച്ച് കോൺഫ്ലോറും അതേപോലെ തന്നെ കുറച്ച് വിനാഗിരിയും ബാക്കി വെള്ളം ഒഴിച്ചിട്ടാട്ടോ അത് പേസ്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലോറിന് പകരം അരിപ്പൊടി വേണമെങ്കിൽ ഇടാം. എന്നിട്ട് ഇതാ ഇതിനെ നല്ലപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ വഴുതനങ്ങയിൽ മൊത്തത്തിൽ ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരൊക്കെ ദേ ഇതേപോലെ ഫ്രൈ കഴിക്കാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇഷ്ടമാട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. വേറെ കറിയൊന്നുമില്ലെങ്കിലും ഇത് മാത്രം ഈ ഒരു ഉറവ് മാത്രം കൂട്ടി കഴിക്കാനും നല്ല രസമാണ്. അങ്ങനെ ഇതാ നമ്മളെല്ലാത്തിലും മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനിയപ്പോൾ നമുക്ക് ഒരു ഉപ്പേരിയും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ചാറ് കറി വെക്കാനായിട്ട് മടിയായി, തേങ്ങയൊക്കെ അരയ്ക്കാനായിട്ട്. അപ്പോൾ എളുപ്പത്തിനുള്ള പണികളായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതേ ഫ്രിഡ്ജിൽ കായ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കായ ഒരു ഉപ്പേരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഉപ്പേരി തന്നെ വെക്കുന്നത്.
പിന്നെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിന് എന്തെങ്കിലും ചാറ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മീൻ വറുത്തത് വേണം. ഉണക്ക മീനായാലും മതി കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമാകുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കുഴപ്പമില്ല. അങ്ങനെ കായയുടെ തൊലിയൊക്കെ നൈസായിട്ട് മൊത്തത്തിൽ കളഞ്ഞിട്ടില്ല, ചെറുതായിട്ട് അതിൻ്റെ ആ തോൽഭാഗം കുറച്ചങ്ങോട്ട് നമ്മൾ ഉരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇത് ഇതേപോലെ ചെറുതായിട്ട് അതിനെ നുറുക്കിയെടുക്കാം. അതുപോലെ എനിക്ക് കായ കായയുടെ കൂടെ പച്ചക്കായും ഉണക്കപ്പയറും ഇല്ലേ, അതിഷ്ടമാണ്. അതേപോലെ പച്ചക്കായും പച്ചപ്പയറൊക്കെ ഉപ്പേരി വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറ് കൂട്ടി തിന്നാൻ. പിന്നെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല രസമല്ലേ അതിങ്ങനെ കുത്തിക്കാച്ചുന്നത്. കുത്തിക്കാച്ചാന്ന് എഴുതി കഴിഞ്ഞാൽ ഉള്ളിയും മുളകും താളിച്ചിട്ട് കാച്ചുന്നതിനായിട്ടാണ് ഞങ്ങളങ്ങനെ പറയുക. ഇനി ഇതാ കായ വേവിക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഉപ്പും വെള്ളവും കായും കൂടി ആണ് വേവിക്കാൻ വെക്കുന്നത്. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി കാച്ചുമ്പോഴാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറ്. ഇനി അപ്പോൾ ഇനി സമയം കളയണ്ടെന്ന് വെച്ചിട്ട് ദേ വേഗം നമ്മുടെ പന്ത്രണ്ട് മണിയായിട്ടോ സമയം. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ കാലത്ത് വേറെ ഒന്നും കഴിക്കാത്ത കാരണം നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ആക്കാമെന്ന് കരുതിയിട്ട് വേഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാലത്ത് ചായ മാത്രമല്ലേ കുടിച്ചിരുന്നുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ദേ ഇത് ഒരു സൈഡ് ഫ്രൈ ആയി വന്നപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ രണ്ട് സൈഡും നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ചിലത് നോക്കുമ്പോൾ ഒരു ഭാഗം നൈസായിട്ട് വേവാത്ത പോലെ തോന്നി. അപ്പം ഒന്നും കൂടി തിരിച്ചും മറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മുടെ കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കണ്ടാ. അപ്പോഴേക്കും രണ്ട് സൈഡൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം മുരിഞ്ഞതാണ് കഴിക്കാൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പിന്നെ ദേ അതിനിടയിൽ ഞാൻ കൂട്ടാൻ കാച്ചാൻ ഉള്ളിയില്ല, അപ്പോൾ സബോളയും വെളുത്തുള്ളിയും കുറച്ച് വേപ്പിലും കൂടി ഇട്ടാട്ടോ ആക്കിയെടുക്കുന്നത്. അങ്ങനെ ദേ കാണുമ്പോൾ കൊതിയായിട്ട് പാടില്ല. അപ്പോൾ ദേ ഒരെണ്ണം ഞാൻ അപ്പം തന്നെ എടുത്ത് കഴിച്ചു, ബാക്കിയുള്ളത് വറുക്കാനിട്ടു. പിന്നെ ദേ കൂട്ടാൻ കാച്ചാനുള്ള സെറ്റപ്പിലാണ്. പുള്ളി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഉപ്പേരിയൊക്കെ കാച്ചുമ്പോൾ സാധാ മുളക് മുളക് പൊടിനേക്കാളും നല്ലത് കുത്തുമുളകില്ലേ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച് വെക്കുന്നത്, കടയിലായാലും പൊടിപ്പിക്കാം. ഇപ്പം ഞങ്ങൾ കുത്തുമുളകൊക്കെ വീട്ടിൽ തന്നെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാട്ടോ ചെയ്യാറ് ആവശ്യത്തിന്. അത് അതിട്ടിട്ടാട്ടോ ഉപ്പേരി കാച്ചാനായിട്ട് ടേസ്റ്റ്. അതേപോലെ പരിപ്പൊക്കെ കാച്ചുമ്പോഴും കുത്തുമുളക് ഇട്ടിട്ടാണ് കാച്ചുക, കുത്തുമുളകെന്നാ പറയുക.
പിന്നെ ദേ മുളകൊക്കെ ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി റെഡി. അപ്പോഴേക്കും എനിക്ക് വിശന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഇനി ചോറ് കഴിക്കട്ടെ നമുക്ക്. അപ്പോൾ ദേ ചോറിന് ഞാൻ കാലത്ത് നമ്മളുണ്ടാക്കിയ കോവയ്ക്ക ഇല്ലേ, കോവയ്ക്കയും പിന്നെ കായും പിന്നെ വഴുതനങ്ങ ഫ്രൈ, പിന്നെ പപ്പടവും അച്ചാറ് മുട്ടയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, എനിക്ക് ഈ കറി തന്നെ ധാരാളം. അപ്പോൾ വിശപ്പ് കാരണം വേറെ ഒന്നും എടുക്കാൻ പോലും ഞാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുക, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ആക്കാനും ലൈക്ക് ആക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെയ്ക്കും എല്ലാവർക്കും tata bye bye see you. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിക്കട്ടെ. പിന്നെ ഇതാ നമ്മൾ ഒരു ക്രീം ബണ്ണും കൂടി ഉണ്ടാക്കാനുണ്ട് ഇന്ന്. കുട്ടികൾ വീട്ടിലുള്ളതല്ലേ, അവർക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാളെയോ മറ്റന്നോ അതിൻ്റെ റെസിപ്പിയും കൂടി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാനും സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ.